സ്വാഭാവികമായിട്ടും എന്താണ് ജനങ്ങൾക്ക് മുന്നിൽ വച്ച് അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്?
കഴിഞ്ഞ അഞ്ച് വർഷം യു ഡി എഫ് ഇവിടെ ഭരിച്ചപ്പോൾ ജനങ്ങൾക്കുള്ള ഒരുപാട് പ്രയോജനകരമായിട്ടുള്ള പദ്ധതികൾ ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വികസന പ്രവർത്തനങ്ങൾ ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ തന്നെ നമുക്ക് വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഈ തവണ നമ്മൾ തെരഞ്ഞെടുപ്പിനെ ഫേസ് ചെയ്യുന്നത്.
പന്ത്രണ്ട് കോടി രൂപ ചെലവഴിച്ചാണ് കണ്ണൂരിൽ രണ്ട് മൾട്ടി ലെവൽ പാർക്കിംഗ് കേന്ദ്രം സ്ഥാപിച്ചത്. അതിലൊന്നിൻ്റെ ഉദ്ഘാടനം ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഉദ്ഘാടനം കഴിഞ്ഞ് ഇരുപത് ദിവസം കഴിഞ്ഞിട്ടും ജവഹർ സ്റ്റേഡിയത്തിന് തൊട്ടടുത്തുള്ള ഈ പാർക്കിംഗ് കേന്ദ്രത്തിൽ ആകെ പതിനഞ്ച് വാഹനങ്ങൾ മാത്രമാണ് ദിവസവും എത്താറുള്ളത്. മൾട്ടി ലെവൽ പാർക്കിംഗ് എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും പല നിലകളിലായിട്ടുള്ള പാർക്കിംഗ് ആണ്. പക്ഷേ ഇവിടെ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിലധികവും പാർക്കിംഗ് ഗ്രൗണ്ട് ഫ്ലോറിൽ മാത്രമാണ് നടക്കുന്നത്. അതിന് കാരണവുമുണ്ട്.
രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പതിനൊന്നിനാണ് പാർക്കിംഗ് കേന്ദ്രം നിർമ്മാണം തുടങ്ങിയത്. ഇഴഞ്ഞു നീങ്ങിയ പണി പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മുപ്പത്തിയൊന്നിന്. ആകെയുള്ളത് ആറ് നിലകൾ. ഒരേ സമയം നൂറ്റി ഇരുപത്തിനാല് കാറുകൾ പാർക്ക് ചെയ്യാം. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സൗജന്യ പാർക്കിംഗ് ഏർപ്പെടുത്തി. അതിപ്പോഴും തുടരുന്നുണ്ട്. പക്ഷേ ആളുകൾ ഇങ്ങോട്ടേക്ക് കയറുന്നതേയില്ല. പത്ത് ശതമാനം താഴെ മാത്രമാണ് ദിവസവും പാർക്കിംഗ് നടക്കുന്നത്. അതും താഴെ മാത്രം വാഹനം വെച്ചാൽ മതിയെന്നാണ് അധികം പേരും പറയുന്നത്. പൊതുവെ വലിയ തിരക്കില്ലാത്ത ഇടമാണിത്. സ്റ്റേഡിയത്തിനടുത്ത് റോഡരികിലും വാഹനം പാർക്ക് ചെയ്യാൻ സൗകര്യമുണ്ട്. അധികം വ്യാപാര സ്ഥാപനങ്ങളും ഇവിടെയില്ല. പണി പൂർത്തിയാക്കിയിട്ട് വർഷങ്ങളായി ഉദ്ഘാടനം നടത്താത്തതിനാൽ വാഹനങ്ങളുടെ സുരക്ഷ സംബന്ധിച്ച് ആളുകൾക്ക് ആശങ്കയുണ്ട്.
മൾട്ടി ലെവൽ പാർക്കിംഗ് കേന്ദ്രം തിരക്കുള്ള സ്ഥലങ്ങളിൽ വളരെ അത്യാവശ്യമായി വേണ്ട ഒന്നാണ്. പക്ഷേ കൃത്യമായ സ്ഥലം കണ്ടെത്തി സമയബന്ധിതമായി പണി പൂർത്തിയാക്കി അത് ഉദ്ഘാടനം ചെയ്യുന്നത് എല്ലാവരെയും അറിയിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇത്തരം കേന്ദ്രങ്ങൾ ഇങ്ങനെ ഉപയോഗശൂന്യമായി കിടക്കും. ജനങ്ങളുടെ നികുതിപ്പണമാണ് ഇത്തരത്തിൽ പാഴായി പോകുന്നതും.